പ്രിയപ്പെട്ടവരെ, ഒമാനിലെ സുഹൃത്തുക്കളെ, മാതാപിതാക്കളെ, വിദ്യാർത്ഥികളെ, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവരെ, നമ്മളിപ്പോൾ എവിടെ നിൽക്കുന്നതെന്ന് പെട്ടെന്ന് പിടികിട്ടിയിട്ടുണ്ടാവും നമ്മുടെ ഓഡിയൻസിന്.
അൽഫലാജ് ഹോട്ടലില്, റൂവി.
അതെ, മസ്കറ്റിൽ, ദാർസയത്തിൽ, റൂവിയിൽ, നമുക്ക് എവിടെ തിരിഞ്ഞാലും അൽഫലാജ് ഹോട്ടലിനെ കുറിച്ച് അറിയാത്ത ആരുമില്ല. ഈ അൽഫലാജ് ഹോട്ടലിന്റെ വലിയ ബോൾ റൂമിൽ വളരെ അസാധാരണമായിട്ടുള്ള ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ മേന്മകൾ വ്യക്തമാക്കുന്ന വെരി സ്പെഷ്യൽ എക്സിബിഷനാണ്. ഒമാനിൽ കഴിയുന്ന ഒരാളും ഇന്നും നാളെയും ഈ 6ഉം 7ഉം തീയതികളിൽ ഇത് മിസ്സാവരുത് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇവിടെ വന്ന് ഇത്രയും പ്രാധാന്യത്തിൽ ഇങ്ങനൊരു ലൈവ് ഇപ്പോൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
ഇന്ത്യയിൽ ഏതാണ്ട് 40-ലധികം യൂണിവേഴ്സിറ്റീസും അതുപോലെ ബോർഡിംഗ് സ്കൂൾസ്, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാര്യം പലപ്പോഴും നമ്മൾ കുട്ടികളെ നാട്ടിലെവിടെയെങ്കിലും ചേർത്ത് കഴിഞ്ഞാൽ ബോർഡിംഗ് സ്കൂൾ നമുക്ക് എപ്പോഴും ഒരു പ്രശ്നമാകാറുണ്ട്. അതിന് അങ്ങനെ ഒരു സംശയമേ വേണ്ടത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോ അകത്തോട്ട് കയറുമ്പോൾ കാണാം.
തമിഴ്നാട്ടിലെ, ബാംഗ്ലൂരിലെ, അജ്മീറിലെ, പൂനെയിലെ, ആഗ്രയിലെ, ഡെറാഡൂണിലെ, മുസോറിയിലെ, ഹൈദരാബാദിലെ ഒക്കെ ബോർഡിംഗ് സ്കൂളുകൾ, അതുപോലെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാമുള്ള ബാംഗ്ലൂരിലും ഒഡീഷ, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളിലും ചെന്നൈയിലും അഹമ്മദാബാദിലും കൊൽക്കത്ത, ജയ്പൂർ, ബാംഗ്ലൂർ, അതുപോലെ കേരളത്തിലും ഒക്കെയുള്ള ഡൽഹിയിൽ ഒക്കെയുള്ള യൂണിവേഴ്സിറ്റികൾ, മസ്കറ്റിൽ തന്നെയുള്ള ചില യൂണിവേഴ്സിറ്റികൾ, ഇതെല്ലാം പങ്കെടുത്തുകൊണ്ട് ഇവിടെ വരാൻ വേണ്ടി, അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത ഏതെങ്കിലും പാരന്റ്സോ കുട്ടികളോ ഉണ്ടെങ്കിൽ അവരുടെ ഭാവിയെ കരുതിയിട്ട് ഇത് വന്ന് അഡ്മിഷൻ എടുത്തില്ലെങ്കിലും ഇതൊന്ന് വന്ന് കാണുക എന്നുള്ള ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഭവമായി മാറുമെന്ന് ഞങ്ങൾ ദുബായിലെയും അബുദാബിയിലെയും റാസൽ ഖൈമയിലെയും അനുഭവം മുൻനിർത്തിക്കൊണ്ട് ഈ മസ്കറ്റിലും സാക്ഷ്യപ്പെടുത്തുകയാണ്.
ചെന്നൈയിലും അഹമ്മദാബാദിലും കൊൽക്കത്ത, ജയ്പൂർ, പഞ്ചാബിലും കോയമ്പത്തൂരും എല്ലാ സ്ഥലങ്ങളിലുമുള്ള 97074013 നമ്മൾ എഴുതിയിട്ടുണ്ട്, ടെക്സ്റ്റിൽ എഴുതിയിട്ടുണ്ട് നമ്പർ.
ഓക്കെ, ദാ ഇവിടെ വന്നിട്ട് രജിസ്റ്റർ ചെയ്യുക. 4 പേരിങ്ങനെ രജിസ്ട്രേഷന് വേണ്ടി ഇവിടെ റെഡിയായി നിൽക്കുന്നു.
അത് മാത്രമല്ല, ഇതിന്റെ ഒരു സമയവും കൂടെ പറയാം.
ഇതിനകം
ഇവിടെ 6ഉം 7ഉം രാവിലെ 10:30 മുതൽ ഉച്ചയ്ക്ക് 1:30 വരെയും അതുപോലെ വൈകുന്നേരം 4 മണി മുതൽ 8:30 മണി വരെയുമാണ് ഈ ഒരു എക്സിബിഷൻ നടക്കുന്നത്. ഇപ്പൊ 6ഉം 7ഉം ഇന്നും നാളെയും വെള്ളിയും ശനിയും ഈ 2 ദിവസം അൽഫലാജ് മസ്കറ്റ് റൂവി ദാറുൽ സൈത്തിലെ അൽഫലാജ് ഹോട്ടലിലാണ് ഈ ഒരു എക്സിബിഷൻ നടക്കുന്നത്.
ഈ ഇന്ത്യൻ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പല ആളുകളും ഞങ്ങളോട് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ കുട്ടികളൊക്കെ അമേരിക്കയിൽ പോയി പഠിക്കാൻ, ലണ്ടനിൽ പോയി പഠിക്കാൻ, ഓസ്ട്രേലിയയിൽ പോയി പഠിക്കാൻ എന്നൊക്കെ പറഞ്ഞ് പോകുന്നു, പെട്ടെന്ന് അവിടെ ജോലി കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു എന്നൊക്കെ പറഞ്ഞു പോയിരുന്നൊരു കാലമുണ്ടായിരുന്നു. അതൊക്കെ മാറി ഇപ്പൊ ഇന്ത്യയുടെ വിദ്യാഭ്യാസം ലോകോത്തരമാണ്. പണ്ട് കാലത്തുണ്ടായിരുന്ന പോലെ ഒരു ചരിത്രമൊക്കെ പരിശോധിച്ചാൽ നളന്ദ സർവകലാശാല ഈ ഓക്സ്ഫോർഡും കേംബ്രിഡ്ജും ഒക്കെ തുടങ്ങുന്നതിന് എന്നോ മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലോകത്തിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ കേന്ദ്രമായി മാറിയിട്ടുള്ള നളന്ദ അടക്കമുള്ള കേന്ദ്രങ്ങളുണ്ടായത് ഇന്ത്യയിലാണ്.
നളന്ദ യൂണിവേഴ്സിറ്റി.
അതുപോലെ ഇപ്പോഴും ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സൗകര്യം യൂണിവേഴ്സിറ്റികൾക്കാവട്ടെ, കോളേജുകൾക്കാവട്ടെ, ടെക്നിക്കൽ വിദ്യാഭ്യാസത്തിനാവട്ടെ, അതുപോലെ സ്കൂളുകൾക്കാവട്ടെ, പ്രത്യേകിച്ച് ബോർഡിംഗ് സ്കൂളുകൾക്കാവട്ടെ. ഈ ബോർഡിംഗ് സ്കൂൾ എന്ന് പറയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം.
ഈ നിൽക്കുന്ന കുട്ടികളിൽ ഭൂരിഭാഗവും മാതാപിതാക്കൾ ഇവിടെ കഴിയുകയും കുട്ടികളെ നാട്ടിൽ ഏത് സ്കൂളിൽ സ്ഥിരമായിട്ട് വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റും എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അവർക്കുള്ള ഏറ്റവും വലിയൊരു സൗകര്യമാണ് ഇന്ന് ഈ അൽഫലാജ് ഹോട്ടലിൽ ഒരുക്കിയിരിക്കുന്നത്. അഫയേഴ്സ് എന്ന് പറയുന്ന കഴിഞ്ഞ ഞങ്ങൾക്കറിയാം 10 വർഷമായിട്ട് 12 വർഷമായിട്ട് ഞങ്ങൾക്ക് തന്നെ നേരിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള ഇവിടെ വന്ന് ഗൾഫ് മേഖലയിൽ വന്ന് ഇതുപോലെ വിദ്യാഭ്യാസ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊടുത്ത് ഒരുപാട് കുട്ടികളുടെ ഭാവി വാഗ്ദാനം, നാളേക്ക് നല്ല ഭാവി വാഗ്ദാനം ചെയ്തുകൊണ്ട് പോകുന്ന അഫയേഴ്സ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഇവിടെ ഹൊറൈസൺ എന്ന് പറയുന്ന ലോക്കൽ കമ്പനിയുമായി ചേർന്നിട്ടാണ് ഇങ്ങനെയൊരു എക്സിബിഷൻ സജ്ജീകരിച്ചിരിക്കുന്നത്.
10 അല്ല 12 വർഷമായി. അത് മാത്രമല്ല, കരിയർ കൗൺസിലേഴ്സ് ഉണ്ട്, എഡ്യൂക്കേഷനിസ്റ്റ് ഉണ്ട്. കാര്യം നമ്മുടെ കുട്ടികൾ ഏതൊരു ഡയറക്ഷനിലേക്ക് പോകണം, പലപ്പോഴും നമുക്ക് തന്നെ സംശയം വരാറുണ്ട്. നമ്മൾ മാതാപിതാക്കൾ വിചാരിക്കുന്നത് ഒന്ന്, കുട്ടികളുടെ മനസ്സിൽ വേറൊന്നായിരിക്കും. അപ്പൊ ഇത്തരം കരിയർ കൗൺസിലേഴ്സിനെയും അതുപോലെ എഡ്യൂക്കേഷനിസ്റ്റിനെയും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ കൃത്യമായ ഒരു ഗൈഡൻസ് തരും. ദാ ഇന്ന വഴി പോവുകയാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടിക്ക് അത് നല്ലതായിരിക്കും. അങ്ങനെയൊക്കെയുള്ള കൗൺസിലേഴ്സും എഡ്യൂക്കേഷനിസ്റ്റും, അതും വേൾഡ് ഫേമസ് ആയിട്ടുള്ള വളരെ പോപ്പുലർ ആയിട്ടുള്ള കൗൺസിലേഴ്സ് ഒക്കെയാണ്.
ഇപ്പൊ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ പോപ്പുലർ ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി ആയിരിക്കും. ഇപ്പൊ വെല്ലൂരിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി, അവിടെ അഡ്മിഷൻ കിട്ടിയാൽ ജീവിതം ധന്യം.
അതെ,
അവിടെ ഒന്ന് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞിരിക്കുന്നവർക്ക് മുന്നിലേക്ക് വെല്ലൂർ ഇങ്ങോട്ട് വരികയാണ്, മസ്കറ്റിലേക്ക് വരികയാണ്.
വെല്ലൂരിൽ മണിപ്പാൽ അക്കാഡമി.
മണിപ്പാലിനെ കുറിച്ച് പിന്നെ എടുത്തു പറയേണ്ട കാര്യമില്ല. അതിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ UAE അടക്കമുള്ള രാജ്യങ്ങളിലുള്ളതാണ്.
അപ്പൊ ഇത്തരത്തില്
ഇങ്ങോട്ടൊന്ന് വരാമോ? ആ ബോർഡിംഗ് സ്കൂളുകളുടെ കാര്യം വളരെ പ്രാധാന്യത്തിൽ.
ആ ഒരു സെക്ഷനിൽ കുട്ടികൾ ഒരുപാട് പേര് വന്നിട്ടുണ്ട്.
അതുപോലെ BMS group, പിന്നെ വുഡ് സ്റ്റോക്ക് സ്കൂള് മുസോറി, അവിടുത്തെ കാലാവസ്ഥയെക്കുറിച്ച് തന്നെ ഈ എന്താണ് നമ്മുടെ ഇത് IAS കിട്ടുമ്പോഴത്തേക്കും പരിശീലനത്തിന് വേണ്ടി പോകുന്ന ഹലോ,
മുസോറി, അതെ, നമ്മൾ ആ ഒരു വാക്ക് മുസോറി എന്ന് പറഞ്ഞൊരു സ്ഥലം തന്നെ നമ്മൾക്കത് കേൾക്കുമ്പോ IASന്റെ ഒരു കോച്ചിങ് ഏരിയ,
പിന്നെ അജ്മീറിലെ സ്കൂള്, അവിടെ കുറെ കുട്ടികൾ വന്നിരിക്കുന്ന, പാരന്റ്സുമായിട്ട് വന്നിരിക്കുന്ന തമിഴ്നാട്ടിലെ Chettinad Sarvaloka education international school,
Chennai institute of technology,
Chennai institute of technology വളരെ പോപ്പുലറാണ്. അവിടെ അടുത്ത ഒരു അവസരം കിട്ടാൻ വേണ്ടി ആൾക്കാർ ഇപ്പുറത്ത് നിൽക്കുന്നു.
മഹീന്ദ്ര യൂണിവേഴ്സിറ്റി ഹൈദരാബാദിൽ നിന്നും,
അതുപോലെ ഒരു ഗുരുകുൽ വേൾഡ് സ്കൂളുണ്ട് പൂനെയിലെ, MIT Vishwashanti, ഡെറാഡൂണിലെ Indian public school, തമിഴ്നാട്ടിൽ തന്നെ കോയമ്പത്തൂർ തന്നെയുള്ള SSVM residential school, അവിടെയൊക്കെ ആ സ്കൂൾ അതാ പൂനെയിലെ school, MIT
MIT Vishwashanti, SSVM residential school Coimbatore, Saint അതെ, MIT Peace University Pune, അതെ,
world peace അല്ലേ, വേൾഡ് പീസ് യൂണിവേഴ്സിറ്റി ഗൂഗിൾ ചെയ്താൽ മനസ്സിലാവും, വളരെ പോപ്പുലറാണ്.
Pandit Deendayal energy university Gandhinagar Gujarat. അങ്ങനെ ഇന്ത്യയില് പല സ്ഥലങ്ങളിൽ നിന്നുള്ള യൂണിവേഴ്സിറ്റീസും സ്കൂളുകളും ഒക്കെയാണ് ഇവിടെ ഇങ്ങനെ ഒരു എക്സിബിഷനിൽ പങ്കെടുത്തിരിക്കുന്നത്. അതും
അതുപോലെ ദാ ഇവിടെ ഒരു പ്രത്യേക സ്ഥലം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
സെക്ഷൻ ഉണ്ട്. അതെ,
ഇവിടെ സിഗ്നൽ കട്ടാവും കേട്ടോ, അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകാം. ദാ ഇവിടെ ഓരോ വിഷയങ്ങളെ കുറിച്ചുള്ള സെമിനാറുകൾ ഉച്ചയ്ക്ക് പള്ളി കഴിഞ്ഞാൽ ഉടനെ തന്നെ ആരംഭിക്കും.
പാനൽ ഡിസ്കഷൻ.
അതിവിടെ 25 പേരും 30 പേരും ഒക്കെ ഇരുന്നു കൊണ്ടുള്ള ദാ ഇവിടെ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് പള്ളിക്ക് ശേഷമായിരിക്കും ആൾക്കാർ വരിക എന്നാണ്. പക്ഷേ ഒരു നല്ല ക്രൗഡ് തന്നെ രാവിലെ വന്നിട്ട് അഡ്മിഷൻ ഉറപ്പാക്കാൻ വേണ്ടി അവിടെ ഒന്ന് കാണിച്ചു നോക്കൂ. ജിടെക് ഉണ്ട്, ലവ്ലി പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റി പഞ്ചാബിൽ നിന്നുണ്ട്. ഇതൊക്കെ പല യൂണിവേഴ്സിറ്റികളും സ്ഥാപനങ്ങളും നമ്മൾ മലയാളികൾക്ക് അറിവില്ലാത്തതാണ്.
ഇനി
പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതൊക്കെ ഇന്ത്യയിലെ നമ്പർ 1 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് എന്നുള്ളതാണ്. ബാംഗ്ലൂരിലെ അലയൻസ് യൂണിവേഴ്സിറ്റി, ഇവിടെ വെല്ലൂരിന്റെ തിരക്കാണ് ഈ കാണുന്നത്. എപ്പോഴും ഒരു സീറ്റിന് പിറകിൽ അടുത്ത ആളുകൾ അഡ്മിഷന് വേണ്ടി നിൽക്കുന്നതാണ്. ദുബായിലും വെല്ലൂരിന്റെ സ്റ്റോളിന് മുന്നിൽ വലിയ തിരക്കായിരുന്നു.
അതെ, നമ്പർ ഞാൻ ഒന്നും കൂടെ പറഞ്ഞുതരാം, 97074013. അപ്പൊ ഈ നമ്പറിൽ വിളിച്ചാലും നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കിട്ടും. ഇനി അതല്ല, നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ studyinindiaexpo.com/Oman ഈ ഒരു വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. എൻട്രി ഫ്രീ ആണ്. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ ഇവിടെ വന്ന് ഏത് യൂണിവേഴ്സിറ്റി ആണോ
മിസ്റ്റർ നിജാസ്, how are you? ദാ നേരത്തെ പറഞ്ഞ അഫയേഴ്സിന്റെ കാര്യം പറഞ്ഞു, അതുപോലെ ഹൊറൈസന്റെ കാര്യം പറഞ്ഞില്ലേ. ഇവിടെ ഒമാനിൽ എല്ലാവർക്കും പരിചിതമായിട്ടുള്ള മുഖമാണ്. Very good, very good arrangements.
Thank you, thank you, sir.
Okay. അപ്പോ
സമയം കൂടെ ഓർമ്മിപ്പിക്കാം. രാവിലെ 10:30 മുതൽ ഉച്ചയ്ക്ക് 1:30 വരെയും, പിന്നെ അത് കഴിഞ്ഞാൽ വൈകിട്ട് 4 മണി മുതൽ 8:30 മണി വരെയുമായിരിക്കും ഈ ഒരു എക്സിബിഷൻ ഇവിടെ ഉണ്ടാവുന്നത്.
ഈ മസ്കറ്റിലെ ഷോ മിസ്സായി പോയാൽ സൊഹാറിലുണ്ട്. അത് 9-ാം തീയതിയാണ്.
ഡിസംബർ, അതെ,
9-ാം തീയതി, പക്ഷെ ഉച്ചയ്ക്ക് ശേഷമാണ്. അവിടെ ഇതുപോലെ ഒരു വിപുലമായ രൂപത്തിലല്ല, 1-to-1 മീറ്റിംഗിന് വേണ്ടിയുള്ള സജ്ജീകരണമാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആരെങ്കിലും മിസ്സായിപ്പോയാൽ അവിടെ വരണം. നമ്മുടെ കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് ഏറ്റവും നല്ല വിദ്യാഭ്യാസ സൗകര്യം ഇന്ത്യയിൽ കിട്ടുമ്പോൾ അതെങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നതിനെക്കുറിച്ച് അഡ്മിഷൻ എടുത്തില്ലെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കാനുള്ള ഒരു അവസരമാക്കി അതിനെ എടുക്കുക എന്ന് മാത്രമാണ് ഇപ്പോൾ ഒമാൻ മലയാളം എന്ന ചാനലിനും ഒമാൻ മലയാളികൾ എന്ന വാട്സപ്പ് ഗ്രൂപ്പിനും നിങ്ങളുടെ മുന്നിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടം വിട്ടുപോകാം.
വൈൻഡപ്പ് ചെയ്യാം അല്ലെ?
നമ്മൾ ഇന്നും നാളെയും ഇവിടെ കൂടെ ഉണ്ടാകണം. കൂടുതൽ കാര്യം ഞങ്ങൾക്ക് പഠിക്കാനുണ്ടെന്ന് മനസ്സിലാക്കുന്നു. എങ്ങനെയാണ് കൂടുതൽ തൊഴിൽ കിട്ടാനുള്ള വിദ്യാഭ്യാസ കോഴ്സുകൾ ഇപ്പോൾ ഇന്ത്യയിൽ, അതിനെക്കുറിച്ച് കൂടി വ്യക്തമായ ക്ലാസ് പറഞ്ഞു തരികയാണ്.
ക്യാമ്പസ് സെലക്ഷൻ, അതുപോലെ ഇപ്പൊ എന്തോരം കോഴ്സസ് ആണ് വന്നിരിക്കുന്നത്, എന്തൊക്കെ തൊഴിലവസരങ്ങളാണ് നമ്മുടെ
നമ്മുടെ ക്യാമറ ഈ ക്യാമറയുമായി കൂട്ടിമുട്ടുകയാണ്.
പരമ്പരാഗതമായ എഞ്ചിനീയറിംഗ് അവസരങ്ങളും ഒരുപാട് കോഴ്സുകളും ഒക്കെയാണ്.
ദീപ പറഞ്ഞ ക്യാമ്പസ് സെലക്ഷൻ ഉണ്ടല്ലോ, ഇന്നിപ്പോ എല്ലാ കുട്ടികളും ആഗ്രഹിക്കുന്നതാണ്. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ജോലിക്ക് വേണ്ടി നമ്മളെ വന്ന് സെലക്ട് ചെയ്യുക. അതിനുള്ള അവസരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൊടുത്തിട്ടുള്ള യൂണിവേഴ്സിറ്റി ഇവിടെ ഉള്ളപ്പോൾ നമ്മുടെ മക്കളെയും കൊണ്ട് ഇവിടെ വരിക. മക്കൾ ഇവിടെ ഇല്ലാത്തവർ ഇതൊന്ന് മനസ്സിലാക്കിയിട്ട് മക്കളോട് കാര്യം പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, പ്ലാനിങ് എങ്ങനെയെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു. 2025-ലെ വിദ്യാഭ്യാസം, 26-ലെ വിദ്യാഭ്യാസം, അതിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് മുതൽക്കൂട്ടായി ഈ അൽഫലാജ് ഹോട്ടലിലെ എക്സിബിഷൻ മാറട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്.